നമസ്കാരം. വെരിക്കോസീലുമായിട്ട് ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകളാണോ നിങ്ങൾ? സർജറി കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി വന്ധ്യതാ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുമ്പോഴും നമുക്ക് വെരിക്കോസീലിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ കൗണ്ടിൽ വ്യത്യാസമുണ്ട് എന്ന് പറയുന്ന, അത് കേട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ Doctor Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഒരുപാട് ആളുകൾക്ക്, അതായത് ഞാൻ ഒരുപാട് വന്ധ്യതാ കേസുകൾ OP-യിൽ സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഒരു 100 കേസിൽ 90-95 കേസിലും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ വെരിക്കോസിൽ കാരണം നമുക്ക് കൗണ്ടിൽ വ്യത്യാസങ്ങൾ വരുന്നു, അതുവഴി വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വെരിക്കോസിൽ വരുന്ന കണ്ടീഷനിലുള്ള ആളുകൾ മിക്ക ആളുകൾക്കും പറയാനുള്ളത്, ഡോക്ടറെ സ്റ്റിൽ നോ ഇപ്പോൾ വെരിക്കോസിലുണ്ട്, അല്ലെങ്കിൽ സർജറി ചെയ്തതാണ് മുൻപ് ഉണ്ടായിട്ട് ഇപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടും കൗണ്ട് കൂടുന്നില്ല, അപ്പോൾ ഇതിനൊരിക്കലും കൂടില്ലേ, പിന്നെ എന്തിനാണ് സർജറി ചെയ്തത്, അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ആക്ഷൻസ് പിന്നീട് ബോഡിയിൽ വരാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ നമ്മളൊരു വെരിക്കോസിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഇല്ലാത്തതും ബട്ട് നമുക്കൊരു സാധ്യതയുണ്ട് തോന്നുന്നതുമായിട്ടുള്ള ആളുകളെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് പറയാവുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലെങ്കിൽ വെരിക്കോസിൽ വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ പറഞ്ഞ പോലെ 90-95% റീസൺ എന്ന് പറഞ്ഞാൽ നിന്നിട്ട് ജോലി ചെയ്യുന്ന ആളുകളിലാണ് ഇത് പ്രത്യേകിച്ച് ഉണ്ടാവുക. അതായത് പ്രത്യേകിച്ച് കാലിലൊക്കെ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾക്ക് എന്തായാലും ഒരു വെരിക്കോസിൽ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ നിന്ന് കൂടുതൽ സമയം ജോലി ചെയ്യുന്ന ആളുകൾക്ക് ടെസ്റ്റിസിലോട്ട് രക്തയോട്ടം എത്തിച്ചെല്ലുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അതായത് വൃഷണത്തിന് ചുറ്റും നമുക്ക് ഒരുപാട് ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകളിൽ നമ്മൾ അതായത് ബ്ലഡ് ഇറങ്ങി ചെന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ച് കയറി പോകാനുള്ള വാൾവുകളുണ്ട്. നമുക്ക് ആമാശയത്തിലുള്ള അല്ലെങ്കിൽ ആമാശയത്തിൽ അന്നനാളത്തിന് ഇടയിൽ ബന്ധിപ്പിക്കുന്ന വാൾവുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വാൾവുകളുണ്ട്. അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റിസിലോട്ട് വന്നു, ഇതങ്ങോട്ട് മേലോട്ട് നമ്മളുടെ ഹാർട്ടിലോട്ട് വരെയൊക്കെ പോവണം. അപ്പോൾ അത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ വെരിക്കോസിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലഡ് ഓട്ടോമാറ്റിക്കലി ഇത് മേലെ പോകാനുള്ളൊരു പ്രയാസം ഉണ്ടാവും, ഈ വാൾവിന് വരുന്ന ഡിഫക്റ്റ്. അത്തരം കണ്ടീഷനിൽ ഈ ബ്ലഡുകൾ മൊത്തത്തിൽ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഈ ഒരു ടെസ്റ്റിസിന് ചുറ്റും ഞരമ്പുകൾ തടിച്ച് വീർത്ത് നിൽക്കുന്ന ഒരു കണ്ടീഷൻ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാരണ ഇതിന് മെഡിക്കലി ഒരു പറയാറുള്ളത് ബാഗ് ഓഫ് വേംസ്, അതായത് നമുക്ക് ഒറ്റയടിക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു തരം വിരകൾ നിൽക്കുന്ന രീതിയിലുള്ള അതാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇനി ഇത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് നോക്കാം. ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത് നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനുള്ള മാർക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്രേഡുകളാണ്. Varicocele grade 1, grade 2, grade 3, grade 4 വരെ ഉണ്ട്. നമുക്ക് ആദ്യഘട്ടത്തിൽ ഗ്രേഡ് 1ഉം ഗ്രേഡ് 2 ഒന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാകണമെന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളൊരു കുട്ടികളില്ലാത്തൊരു സിറ്റുവേഷൻ വരിക, സെക്ഷൽ കോണ്ടാക്റ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട്, വെരിക്കോസ് വെയിൻ ഉണ്ട് എന്നറിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്ക് അരക്കെട്ടിന് വരുന്ന അസ്വസ്ഥതകൾ, അത്തരം കണ്ടീഷനിലാണ് നമ്മളിത് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു USG ചെയ്ത് നോക്കുമ്പോഴാണ് വെരിക്കോസിൽ ഗ്രേഡ് 1, ഗ്രേഡ് 2 ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സെക്കൻഡ് തിങ്, നമുക്ക് ഗ്രേഡ് 3, ഗ്രേഡ് 4-ലാണ് നമുക്ക് പേഷ്യൻസിനും ഡോക്ടേഴ്സിനും നമുക്ക് ഇൻസ്പെക്ഷൻ വഴി, അതായത് കണ്ടിട്ടും അതുപോലെ തന്നെ തൊട്ട് നോക്കിയിട്ടും നമുക്ക് വെരിക്കോസിലിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് പേഷ്യൻറ്റിന് മനസ്സിലാക്കാം, അതുപോലെ തന്നെ ഡോക്ടേഴ്സിനും മനസ്സിലാക്കാൻ പറ്റും. ഗ്രേഡ് 3 ആവുന്ന കണ്ടീഷനിൽ തന്നെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത്തരം ആളുകളിൽ അതികഠിനമായിട്ടുള്ള ഒരു തരം കടച്ചിൽ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു ഡ്രാഗിങ് പെയിൻ, ഒരു വലിവ് പോലെ ആയിരിക്കും നമുക്ക് പ്രത്യേകിച്ച് സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം ഉണ്ടാവുക. അപ്പോൾ ചില ആളുകളിൽ മിക്ക ആളുകളുടെ ഒരു ഡൗട്ടാണ് ഈ വെരിക്കോസിൽ ഉണ്ടെങ്കിൽ എല്ലാവരിലും ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത വരുമോ എന്നുള്ളത്. ചില കേസിൽ നമ്മളിപ്പോൾ വെരിക്കോസിൽ ഗ്രേഡ് 1, ഗ്രേഡ് 2 ഒക്കെ ആയിരിക്കും. നമ്മൾ അവരുടെ കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അസോസ്പെർമിയ അല്ലെങ്കിൽ തീരെ മോട്ടിലിറ്റി ഇല്ലാതിരിക്കുക എന്നുള്ളൊരു കണ്ടീഷനൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗ്രേഡ് 1-ലും 2-ലും തന്നെ അവർക്ക് സെമൻ അനാലിസിസിൽ അല്ലെങ്കിൽ ബീജത്തിൻ്റെ ക്വാളിറ്റിയെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചില കേസിൽ വളരെ ലൈറ്റായിട്ടുള്ള ഇച്ചിരി ഒക്കെ മോട്ടിലിറ്റി വേരിയേഷൻ ഉണ്ടാവുള്ളൂ. ബട്ട് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെമൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ വ്യത്യാസങ്ങളൊന്നുമില്ല. ബട്ട് തേർഡ് ഗ്രേഡ് അല്ലെങ്കിൽ ഫോർത്ത് ഗ്രേഡിലൊക്കെയാണ് വെരിക്കോസിൽ കാണുക. അപ്പോൾ അത്തരം കണ്ടീഷനിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മെഡിസിനിലൂടെ കിട്ടുകയും ചില കണ്ടീഷനിൽ നമുക്ക് സർജറി തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരികയും ചെയ്യും. നമുക്കതിനെ പതുക്കെ പതുക്കെയൊക്കെ മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ പറ്റും. അതായത് മെഡിസിനിലൂടെ തന്നെ ഗ്രേഡ് 4-ൽ നിന്ന് ഗ്രേഡ് 3 എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ബട്ട് എന്നാലും ഒരു കണ്ടീഷനിൽ ഇപ്പോൾ നമ്മളൊരു 3 months 4 months ഒക്കെ മെഡിസിൻ എടുത്തിട്ടും ഇതിൽ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർജറി ചെയ്ത് ഒഴിവാക്കി കളയുക എന്നുള്ളത് തന്നെയാണ് ആദ്യഘട്ടത്തിലുള്ള സൊല്യൂഷൻ. ഇനി ഇത്തരം വിഷയങ്ങളുള്ള ആളുകൾക്ക് ഇപ്പോൾ സെമനിൽ വ്യത്യാസം അല്ലെങ്കിൽ അതായത് ബീജത്തിൽ ക്വാളിറ്റി കുറവ്, ക്വാണ്ടിറ്റി കുറവ്, കുട്ടികളില്ലാതിരിക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സെമൻ കൂട്ടാനുള്ള മെഡിസിനായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് അപ്പുറത്തേക്ക് നമുക്ക് വെരിക്കോസിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് മരുന്നിലൂടെ എങ്കിൽ അത് മരുന്നിലൂടെ ക്ലിയർ ചെയ്യുക, സർജറി ആണെങ്കിൽ സർജറിയിലൂടെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സർജറി കഴിഞ്ഞിട്ടും ഒരുപാട് ആളുകൾക്ക് സെമനിൽ വേരിയേഷൻ വരാറില്ല. നാച്ചുറലായിട്ട് വരാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. ബട്ട് എന്തെങ്കിലും മെഡിസിൻസിൻ്റെ സഹായം എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് പതുക്കെ പതുക്കെ ചെറിയ രീതിയിൽ നമുക്ക് സെമൻ്റെ അളവ് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. ചില കേസുകളിലൊക്കെ തന്നെ വർഷങ്ങളായിട്ട് 10 years ഒരു 50 years ഒക്കെ ആയിട്ട് ആഫ്റ്റർ സർജറിക്ക് ശേഷവും ഇത് കാണാറില്ല. അതേ മറ്റെന്തെങ്കിലും കണ്ടീഷൻസിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഉദാഹരണമായിട്ട് നമുക്ക് പുരുഷന്മാരിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ അതുപോലെ തന്നെ കിഡ്നിയുമായിട്ട് എന്തെങ്കിലും ബ്ലോക്ക്, കിഡ്നിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അമിതവണ്ണം, കൊളസ്ട്രോള്, ഇതൊക്കെ ഉണ്ടെങ്കിൽ, പ്രമേഹം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ്, നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് എന്തെങ്കിലും ഇഷ്യൂസ്, അല്ലെങ്കിൽ ക്യാൻസർ പോലെ എന്തെങ്കിലും പെൽവിക് ഓർഗനൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരം കണ്ടീഷൻസ് വരാം. സോ അതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്തിട്ടാണ് അതിനൊരു ട്രീറ്റ്മെൻറ്റിലോട്ട് നിങ്ങൾ പോവേണ്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു, ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സമയം നിൽക്കുന്ന ആളുകളിലാണ് ഇത് മോസ്റ്റ് പ്രോബബ്ലി വരിക. പ്രത്യേകിച്ച് പ്രവാസികളിലൊക്കെ നമുക്ക് ഇത് ഒരുപാട് കാണാറുണ്ട്. അത്തരം കണ്ടീഷനിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മളൊരു മുക്കാൽ മണിക്കൂർ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ജസ്റ്റ് റിലാക്സ് ചെയ്തിട്ട് കിടക്കുക. കിടക്കുന്ന സമയത്ത് ഒരു പില്ലോ നമുക്ക് കാലിൻ്റെ ചുവട്ടിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അതുപോലെ തന്നെ തലയിൽ പില്ലോ വെക്കുക, അതായത് തലയ്ക്ക് താഴെ പില്ലോ വെക്കുന്നത് ഹൈറ്റ് കൂടാതിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം ഒരു മീഡിയം ലെവൽ ഓഫ് ഹൈറ്റുള്ള പില്ലോ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. പിന്നെ കൂടുതൽ സമയം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കൂടുതൽ സമയം ടെസ്റ്റിസിന് ചൂട് വരുന്ന ജോലിയൊക്കെ ആണെങ്കിൽ മാക്സിമം നമുക്ക് ജോലി നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ ഇടയിലുള്ള ടൈമുകളിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് മാനേജ്മെൻറ്റുകൾ ചെയ്യാം. ഇതുപോലെ തന്നെ 40 അവേഴ്സൊക്കെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു 5 to 8 minutes വരെ നമുക്കൊന്ന് ഇറങ്ങി നടന്ന് റിലാക്സ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് കണ്ടീഷൻസ് എന്തെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ളത് ഒരു USGയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതും ചെയ്യാം. അതുപോലെ തന്നെ പെൽവിക് ഓർഗന് രക്തയോട്ടം കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ റിലാക്സേഷൻ കിട്ടുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മളുടെ വാൾവുകൾക്ക് അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് കറക്റ്റായിട്ട് രക്തയോട്ടം കിട്ടാൻ, അതിരോസ്ക്ലീറോസിസ്, അതായത് കട്ടിയും കനമൊക്കെ വന്ന് കൊഴുപ്പ് വന്നടയുന്ന കണ്ടീഷനൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് മൈൽഡായിട്ടുള്ള എക്സസൈസുകൾ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ്സുകളൊക്കെ എക്സസൈസുകൾ ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇത്തരം കണ്ടീഷൻസുകൾ നമ്മൾ മരുന്ന് കഴിച്ചു, എക്സസൈസ് ചെയ്തു, അതായത് നമ്മൾ നോർമലി മെഡിസിൻ വെരിക്കോസിന് മരുന്ന് കഴിച്ചു, ബട്ട് സെമൻ ഒന്നും കൂടുന്നില്ല, അനാലിസിസിൽ വ്യത്യാസം കൂടുന്നില്ല, അത്തരം ആളുകളിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ലൈക്ക് നമ്മളുടെ ഫുഡിൽ വരുന്ന കൊഴുപ്പുകളുടെ എണ്ണ, കൊഴുപ്പ്, അത്തരം വിഷയങ്ങളൊക്കെ കുറച്ച് നോക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് ഒരു എക്സസൈസ്, സൈക്ലിംഗ് എക്സസൈസ്, നല്ല വാക്കിംഗ്, നീന്തൽ പോലെയുള്ളത് ഇതൊക്കെ ചെയ്ത് നോക്കാം. അതുപോലെ അരക്കെട്ടിന് നല്ല വ്യായാമം കിട്ടുന്ന കെഗൽ എക്സസൈസുകളൊക്കെ നോർമലി നിങ്ങൾ ചെയ്തിട്ട്, അതുപോലെ ബ്ലഡ് കൂടാനും മാത്രമല്ല നമുക്ക് immunity power, vitamin C, vitamin B12 ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അത്തരം ആളുകൾ, അത്തരം പ്രയാസങ്ങളുള്ള ആളുകൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സൊല്യൂഷൻ കിട്ടുന്നത് എന്നുള്ളത്. പിന്നെ ബീജത്തിൻ്റെ ക്വാളിറ്റി കൂടാനുള്ള മെഡിസിൻസോ അതല്ല എന്നുണ്ടെങ്കിൽ ക്വാളിറ്റി കൂടാനുള്ള ഫുഡുകളോ നിങ്ങൾ ടൈം ടേബിൾ വെച്ചിട്ട് തന്നെ കഴിക്കുക. ഇങ്ങനെയൊക്കെ ഒരു 3 മാസം കഴിച്ചിട്ടും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ് കംപ്ലയിൻറ്റ്സ് എന്ന് ആദ്യഘട്ടത്തിൽ കണ്ടെത്തുക, അത് ഏത് ഗ്രേഡിലാണ് ഉള്ളതെന്ന് കണ്ടെത്തുക. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരെയൊക്കെ നമുക്ക് പലപ്പോഴും പുതിയ കണ്ടീഷനിലൊക്കെ മെഡിസിനിലൂടെ കിട്ടുന്നത് കൊണ്ട് തന്നെ മെഡിസിൻ വേണോ അതല്ല സർജറിയിലോട്ട് പോകണോ എന്നുള്ളത് നിങ്ങളൊരു ഫിസിഷ്യൻ്റെ അല്ലെങ്കിൽ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ഉറപ്പ് വരുത്തിയിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ഹോമിയോപ്പതിയിൽ നമുക്ക് വെരിക്കോസീലിന് കൃത്യമായിട്ടുള്ള മെഡിസിൻസുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ബീജത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാനുള്ള മെഡിസിൻസും അവൈലബിൾ ആണ്. നമ്മൾ എന്താണ് കാരണം എന്ന് കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴാണ് എപ്പോഴും ഒരു കേസ് നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടൊരു സക്സസ് വേയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യഘട്ടത്തിൽ നിന്നിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതിൻ്റെ സാധ്യതകളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് ഇത് സമയമെടുത്ത് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റോ ഇല്ലാതെ നിങ്ങളിത് വിട്ട് കളയരുത് എന്നുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് ഗ്രേഡ്, സെക്കൻഡ് ഗ്രേഡിലൊക്കെ വളരെ വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതും അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു കണ്ടീഷൻ മാത്രമേ വെരിക്കോസീൽ എന്നുള്ളൊരു വിഷയത്തിലുള്ളൂ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് സമയത്തിന് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിലൂടെ നമുക്കതിനെ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെയുള്ള WhatsApp നമ്പർ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.